ഇന്ന് നമ്മൾ കുറച്ച് ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്, പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നാല് സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് പാലെടുത്ത് തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താം, തണുക്കാൻ വെക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് പൗഡർ ഷുഗർ ഇടാം കേട്ടോ, നമ്മൾ പൊടിച്ചെടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചിട്ട് കുറച്ച് ഫ്രഷ് ക്രീം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനകത്തേക്കും കുറച്ച് പൗഡർ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ബീറ്റ് ചെയ്ത് അവിടെ മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ഇതുപോലത്തെ ഒരു ഗ്ലാസ് ട്രേ എടുത്തിട്ട് ഓരോ ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു കസ്റ്റാർഡിൻ്റെ ആ ഒരു ഇതും അത് കഴിഞ്ഞിട്ട് ഫ്രഷ് ക്രീമും ഓരോ ലെയർ ഒഴിച്ചു കൊടുക്കുക. അടുത്ത് ബ്രെഡ് വെക്കുക, അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രത്തോളം ബ്രെഡ് വയ്ക്കുന്നുണ്ടോ വെച്ചിട്ട് കുറച്ച് പിസ്തയും അണ്ടിപ്പരിപ്പും കൂടെ അതിൻ്റെ പുറത്തൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുത്തത്. എനിക്ക് ആദ്യം ഇതെങ്ങനെയായിരിക്കും എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നല്ല രുചിയുണ്ട്. നമ്മൾ യൂസ് ചെയ്ത ഈ ഒരു ഗ്ലാസ് ട്രേയുടെയും നൈഫിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.